മഹാനവമിയുടെ പിന്നിലെ പ്രധാന ഐതിഹ്യം ദുർഗ്ഗാദേവിയും മഹിഷാസുരനും തമ്മിലുള്ള ഐതിഹാസികമായ യുദ്ധവുമായി ബന്ധപ്പെട്ടതാണ്. പണ്ട് മഹിഷാസുരൻ എന്ന ശക്തനായ അസുരന് ബ്രഹ്മാവിൽ നിന്ന് ഒരു വരം ലഭിച്ചു. ഒരു പുരുഷനും തന്നെ വധിക്കാൻ കഴിയില്ല എന്നതായിരുന്നു ആ വരം. ഈ വരത്തിന്റെ അഹങ്കാരത്താൽ മഹിഷാസുരൻ ലോകം മുഴുവൻ ആക്രമിക്കുകയും ദേവലോകം കീഴടക്കുകയും ചെയ്തു. അസുരന്റെ അക്രമങ്ങൾ സഹിക്കാനാവാതെ വന്നപ്പോൾ ബ്രഹ്മാവ്, വിഷ്ണു, ശിവൻ എന്നീ ത്രിമൂർത്തികൾ തങ്ങളുടെയെല്ലാം ശക്തികൾ ഒരുമിപ്പിച്ച് സകല ദേവന്മാരുടെയും ശക്തിയും ഓജസ്സും ആവാഹിച്ച് ദുർഗ്ഗാദേവി എന്ന സർവശക്തി സ്വരൂപിണിയായ സ്ത്രീരൂപത്തിന് ജന്മം നൽകി. മഹിഷാസുരനെ നിഗ്രഹിക്കാനായി ദേവന്മാർ ഓരോരുത്തരും തങ്ങളുടെ ആയുധങ്ങളും ശക്തികളും ദുർഗ്ഗാദേവിക്ക് നൽകി. തുടർന്ന് ദുർഗ്ഗാദേവിയും മഹിഷാസുരനും തമ്മിൽ 9 ദിവസം നീണ്ടുനിന്ന അതിശക്തമായ ഒരു യുദ്ധം നടന്നു. ഈ യുദ്ധത്തിന്റെ ഒൻപതാമത്തെ ദിവസമായ മഹാനവമി ദിനത്തിൽ ഭീകരരൂപം പൂണ്ട ദുർഗ്ഗാദേവി അഥവാ മഹിഷാസുരമർദ്ദിനി മഹിഷാസുരനെ നിഗ്രഹിച്ചു. തിന്മയുടെ മൂർത്തീഭാവമായ മഹിഷാസുരന്റെ മേൽ നന്മയുടെയും ധർമ്മത്തിൻ്റെയും പ്രതീകമായ ദുർഗ്ഗാദേവി നേടിയ ഈ വിജയത്തെയാണ് മഹാനവമി പ്രധാനമായും അനുസ്മരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ദിവസം ദേവിയെ മഹിഷാസുരമർദ്ദിനി എന്ന രൂപത്തിലും സകല സിദ്ധികളും നൽകുന്ന സിദ്ധിദാത്രി എന്ന ഭാവത്തിലും ആരാധിക്കുന്നു.